വിജയ് ബാബു ആണ്.
ആ അതെ, വിജയ് പറയൂ.
ഹലോ.
ആ ഹലോ.
ഞാൻ പറയുന്ന ഒരു 5 മിനിറ്റ് കേൾക്കണം പ്ലീസ്. ഞാൻ പറയുന്ന 5 മിനിറ്റ് കേൾക്കണം. ഞാൻ മരിച്ചു പോകും, ഞാൻ ജീവിച്ചിരിക്കില്ല. I telling, ഇത് ഞാൻ സത്യമായിട്ടും പറയുന്ന.
അവസരത്തിന് പകരം ശാരീരിക ഉപകാരം ചോദിക്കുന്ന സിനിമാ ലോകം ഇന്നും ഇന്നലെ ഉണ്ടായതല്ല നമുക്ക് ചുറ്റും. മൾട്ടിപ്പിൾ സെക്സ് അലിഗേഷൻസും റേപ്പ് അലിഗേഷൻസും വന്നിട്ടുള്ള പ്രശസ്തരായ നടന്മാർക്ക് ഇന്നും സിനിമയുണ്ട്. ഇതെല്ലാം നടക്കുന്നത് മലയാളം സിനിമയിലാണ്. നിങ്ങൾക്ക് അവസരം വേണോ? അവസരം വേണമെന്നുണ്ടെങ്കിൽ അവരുടെ താല്പര്യം നിങ്ങൾ വഴങ്ങി കൊടുക്കണം. എന്നാൽ ഈ അനുഭവത്തിലൂടെ പോകുന്നവർ ഇതെല്ലാം വിളിച്ചു പറഞ്ഞാലോ, പിന്നെ സിനിമാ ലോകത്ത് അവർക്കൊരു ഭാവിയില്ല. പാർവതി തിരുവോത്ത്, മാലാ പാർവതി, ഹണി റോസ് എന്നുള്ള ഒരുപാട് നടിമാർ ഇത് ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവർക്കൊക്കെ ഇന്ന് സിനിമയുണ്ടോ?
AMMA ആണ്, Association of Malayalam Movie Artist. ഒരു അസോസിയേഷൻ ആണ്, ഒരു ക്ലബല്ല, ഒരു കുടുംബമല്ല. ഓരോ തവണയും ഞാൻ അസോസിയേഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അവിടെ പോകുമ്പോൾ പ്രോബ്ലംസ് ഉന്നയിക്കുമ്പോൾ അത് വിട് പാർവതി, അത് നമ്മുടെ ഒരു കുടുംബമല്ലേ, നമ്മളൊക്കെ ഒത്തിരി നമുക്ക് ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സദ്യയൊക്കെ കഴിച്ചിങ്ങനെ പോവാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ ലോകത്തെ ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടെന്ന് ശരിവെക്കുമ്പോൾ പോലും വിജയ് ബാബു, സിദ്ദിഖ്, ബാബുരാജ് എന്നിവർക്കെതിരെ ഇത്തരത്തിലുള്ള മൾട്ടിപ്പിൾ കേസസ് ഉണ്ടായിട്ട് പോലും
നടൻ ശ്രീജിത്ത് രവി പോക്സോ കേസിൽ അറസ്റ്റിലായി.
നടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ നടൻ വിജയ് ബാബുവിനെ ചോദ്യം ചെയ്യുന്നത് രണ്ടാം ദിവസവും തുടരുന്നു.
ബാബുരാജിനെതിരെ പീഡന പരാതിയുമായി ജൂനിയർ ആർട്ടിസ്റ്റ്. ആലുവയിലെ വീട്ടിൽ വെച്ച് 2019-ൽ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് ആരോപണം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് പുറത്തുവന്ന ലൈംഗിക പീഡന പരാതികളിൽ ഏറ്റവും ഗുരുതര സ്വഭാവമുള്ളത് നടൻ സിദ്ദിഖിനെതിരായ കേസാണ്.
അതിനുശേഷം വന്നിട്ടാണ് പുള്ളി ഉപദ്രവിച്ചതും. ഇൻസേർട്ട് ചെയ്യാൻ നീ സമ്മതിച്ചില്ലെങ്കിൽ at least consider me to lick എന്ന് പറഞ്ഞിട്ടുണ്ട് അയാൾ എന്നെ. അയാൾ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അയാൾ എന്റെ ഫ്രണ്ടിൽ മാസ്റ്റർബേറ്റ് ചെയ്തിട്ടുണ്ട്.
അവരുടെ അവസരങ്ങൾക്കോ താരപദവികൾക്കോ യാതൊരു മാറ്റമില്ല. എന്നാൽ ഇത് തുറന്നു പറഞ്ഞവർക്ക് ആർക്കും ഇന്ന് അവസരമില്ല.
ഭീഷണികൾ, നീ എവിടെ പോയി പറഞ്ഞിട്ടും കാര്യമില്ല, നീ ഒന്നും സിനിമയിൽ കയറാൻ പോകുന്നില്ല എന്നുള്ളത് പുള്ളി അടിവരയിട്ട് ഡോട്ട് പറഞ്ഞ വിഷയമാണ്.
മണി മാറ്റേഴ്സ്. പണമുണ്ടോ എന്ത് നടക്കും. കേരളമാണ്, ആരും വിലക്ക് വാങ്ങും.
എനിക്ക് അമ്മയോട് ബഹുമാനമാണ്, എന്നെ പെറ്റമ്മയോടും അമ്മ എന്ന സംഘടനയോടും എനിക്ക് ബഹുമാനമാണ്. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, വളരെ മോശമാണ്. ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്.